ബന്ധപ്പെട്ട് ആ കേസിലെ
ഇപ്പോൾ ശ്രീ കെ മുരളീധരൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നു. ശ്രീ കെ മുരളീധരൻ, ടി പി വധക്കേസ് പ്രതി കൊടി സുനിക്ക് പരോൾ ലഭിച്ചിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് jail D G P parole അനുവദിച്ചിരിക്കുന്നത്. മുപ്പത് ദിവസത്തെ പരോൾ. ഇത് ഒരു സാധാരണ നടപടിയായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇതൊരിക്കലും സാധാരണ നടപടിയല്ല, തികച്ചും തെറ്റായിട്ടുള്ള നടപടിയാണ്. കാരണം മുമ്പും പരോളിലിറങ്ങി ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു പ്രതിയെ ആജീവനാന്തം ജയിലിലിടേണ്ടതിന് പകരം ഇപ്പോ വീണ്ടും മുപ്പത് ദിവസം പരോൾ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം കൊടി സുനിൽ എത്ര ദിവസം എത്ര പരോളിൽ പോയിട്ടുണ്ട് എന്ന് കണക്കാക്കുന്നതിനേക്കാൾ നല്ലത് എത്ര ദിവസം ജയിലിൽ കടന്നു എന്ന് പരിശോധിക്കുന്നതാണ്. അത്രയേറെയാണ് കൊടി സുനിക്ക് വി ഐ പി ട്രീറ്റ്മെന്റ് ജയിലിൽ തന്നെ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അർത്ഥം ഏത് ക്രിമിനലാണെങ്കിലും മുഖ്യമന്ത്രിക്ക് ആ ക്രിമിനൽ സംഘത്തിനോടുള്ള വിധേയത്വമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഭരണം നടത്തുന്നത് ഗുണ്ടകളും ക്രിമിനലുകളുമാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു കൊടും കുറ്റവാളിയായിട്ടുള്ള കൊടിസുനിക്ക് ഇപ്പോൾ മുപ്പത് ദിവസത്തെ പരോൾ നൽകിയിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റാണ്. കേരളത്തിന്റെ സംസ്കാരത്തിന് പോലും വിരുദ്ധമായ രീതിയിലാണ് മുഖ്യമന്ത്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ കെ മുരളീധരൻ, കഴിഞ്ഞ ദിവസമാണ് പെരിയ കേസിൽ വിധി വന്നത്. നമുക്കറിയാം സി ബി ഐ വരാതിരിക്കാനൊക്കെയുള്ള നിയമ പോരാട്ടത്തിന്റെ എത്ര വഴികൾ തേടിയതാണ് എന്ന്. അങ്ങനെ ഒരു കേസിൽ വിധി വന്ന് പ്രതിരോധത്തിലായിരിക്കുന്ന സമയത്ത് തന്നെയാണ് മറ്റൊരു കേസിൽ കൊടും ക്രിമിനലിന് പരോൾ കൂടി ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും, അതായത് ആരെന്ത് കോടതി എന്ത് പറഞ്ഞാലും ശരി, ഞാനാണ് ശരി, ഞാൻ ഞാനാണ് ഇവിടത്തെ എല്ലാം എന്നുള്ള മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെ ഉദാഹരണമാണിത്. അവസാനം അദ്ദേഹം സ്വന്തം പാർട്ടീനെ നശിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോകൂ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
ഇതിൽ നിയമ പോരാട്ടത്തിനാണ് കെ കെ രമ ശ്രമിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് കോൺഗ്രസ്
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ കെ കെ രമയുടെ എല്ലാ നടപടികൾക്കും യു ഡി എഫിന്റെ പിന്തുണയുണ്ടാവും.
ശരി, വളരെ നന്ദി ശ്രീ കെ മുരളീധരൻ ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. കെ കെ രമ നിയമ പോരാട്ടത്തിനാണ് എങ്കിൽ അതിന് യു ഡി എഫിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും എന്നതാണ് കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നത്. ആരെയും കോടതിയെയും ആരെയും ഭയക്കേണ്ടതില്ല എന്ന ഒരു മാനസിക നിലയിലേക്ക് സി പി എം എത്തിയിരിക്കുന്നു എന്നുകൂടി പറയുന്നു കെ മുരളീധരൻ. എന്തായാലും.